പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇന്ന് കുറച്ച് കമൻറ്റുകൾക്കുള്ള മറുപടിയാണ്. അധികം ഞാൻ കമൻറ്റുകളായിട്ട് വരാറില്ല. പിന്നെ നിങ്ങൾ കുറച്ച് പേരുടെ സംശയം എന്നാലും തീർക്കണമല്ലോ. എന്നാൽ ഞാൻ കള്ളനാകുമെന്ന് തോന്നുമ്പോൾ എന്നാലും ആ ഒരു സംശയം നിങ്ങൾക്ക് തീർത്തു കൊടുക്കേണ്ട ഒരു കടമ എനിക്കുണ്ടെന്ന് തോന്നി. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഒരുപാട് അവയർനെസ്സിന് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു: ആങ്ങളയുമായി ലൈംഗിക ബന്ധം, നാൽപ്പത്തി മൂന്ന് തവണ ഇക്കാക്കയുമായി ബന്ധപ്പെട്ടു. ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന രണ്ട് മക്കൾ തമ്മിലുള്ള ലൈംഗിക ബന്ധം, ആണും പെണ്ണും. ഞാൻ എന്നിട്ട് അതിൽ പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അപ്പോൾ ആർക്കും ഒന്നും തോന്നിയിട്ടില്ല, ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. ഞാൻ എന്തിനാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുമില്ല. എല്ലാവരും എൻ്റെ മേലെ കുതിര കയറാ. എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരു പെൺകുട്ടി വന്ന പറഞ്ഞ കഥയാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതെന്തിനാണ് ഞാൻ അവരുടെ മുന്നിൽ എത്തിക്കേണ്ടത്? അവസാനം അതിൻ്റെ ഒരു ക്ലൈമാക്സ് എൻഡ് അതറിഞ്ഞപ്പോൾ പിന്നെ എനിക്കും തോന്നി. ആ കുട്ടി എന്നോട് പറഞ്ഞു, ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് നിങ്ങളിത് പറഞ്ഞു കൊടുക്കണം. കാരണം എന്നെപ്പോലൊരു അവസ്ഥ വേറൊരു കുട്ടിക്ക് ഇനി വരാൻ പാടില്ല. ഇത് നമുക്കറിയുന്ന കാര്യമല്ലേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പ്രായപൂർത്തിയായ മക്കൾ, ആൺ പെൺ മക്കളെ ഒരു മുറിയിൽ കിടത്താൻ പാടില്ല. ഒന്നിച്ചധികം രണ്ടുപേരെയും ഒന്നിച്ച് അധികം സ്പെൻഡ് ചെയ്യാൻ നമ്മൾ സമ്മതിക്കരുത്. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. ആ ഒരു സംഭവമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രായപൂർത്തിയായ മക്കളെ ഒരിക്കലും ഒരു കാരണവശാലും ഒന്നിച്ചിടപെടാൻ സമ്മതിക്കരുത്. അതാണ് ഇതിൻ്റെ ഒരു ഇൻഫർമേഷൻ. അതിന് പകരം നിങ്ങൾ എന്തൊക്കെയാണ്, ഞാൻ കള്ളം പറഞ്ഞതല്ല, എന്നോട് പറഞ്ഞ് അങ്ങോട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി തന്നെ എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ കുറേ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളോട് പറയാൻ നിങ്ങളാര്? ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അവയർനെസ്സിന് വേണ്ടി ഒരുപാട് വീഡിയോകൾ, ഒരുപാട് ജീവിച്ചിരിക്കുന്ന കഥകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അതും ലക്ഷങ്ങൾ ആൾക്കാർ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ പറഞ്ഞവരുടെ പേര് പറയാതെ മറ്റുള്ളവർക്കൊരു പ്രചോദനം നൽകാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. ഒരുപാട് നല്ല കമൻറ്റുകളുണ്ട്. പക്ഷേ ഇത് മനസ്സിലാവാത്ത കുറച്ച് പേർക്കാണ് ഞാൻ ഈ വീഡിയോ ഈ ഒരു കമൻറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ കുട്ടി എന്നോട് നിർബന്ധിച്ച് ഇത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്തത്. അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എൻ്റെ അടുത്തുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു തെളിവ് സഹിതം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ഒരു വീഡിയോയുമായിട്ട് ഒരു കഥയുമായിട്ട് വരുമ്പോൾ തെളിവ് സഹിതം വരണ്ടേ? നിങ്ങളെ വീട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമോ? ഏ നിങ്ങളെ കാണിച്ചുകൊണ്ട്, നിങ്ങളെ വോയിസ് ഇട്ടുകൊണ്ട് തെളിവ് സഹിതം അത് ചെയ്യൽ ശരിയാണോ? അവരെന്താ ഉദ്ദേശിച്ചത്? എനിക്ക് സംഭവിച്ചതുപോലെ മറ്റുള്ളവർക്ക് സംഭവിക്കരുത് എന്ന് കരുതി ഒരു അവയർനെസ്സിന് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇത് മാത്രമല്ല, ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് കമൻറ്റുകൾ ഞാൻ വായിക്കാം. മറ്റുള്ള കഥ നിങ്ങൾ കേൾപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ എന്തെങ്കിലും കിട്ടുകയും ചെയ്യും. ഇവരോട് ഞാൻ മറുപടിയില്ല. നിങ്ങൾ ഈ വീഡിയോ കാണണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ എന്തിനാ വീഡിയോ ചെയ്യുന്നത്, എനിക്കെന്താ ജോലി എന്നും എന്നെ അറിയുന്നവർക്കറിയാം. ഞാൻ ഇന്നലെയും ഇന്നും വന്നതല്ല യൂട്യൂബിൽ. നിങ്ങൾ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ തന്നെ ഇത്രയാക്കിയത്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടിയാണ് ഞാൻ ഓരോ വീഡിയോയും ഇട്ടത്. ഒരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായ പ്രകാരമാണ് വീഡിയോ ഇട്ടിട്ടുണ്ടാകുക. ഒരാൾ കമൻറ്റ് ചെയ്തു, ഇതുപോലുള്ള സംഭവം എൻ്റെ വീടിനടുത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അമുസ്ലിമായ സഹോദരൻ സഹോദരി ബാംഗ്ലൂർ പഠിക്കാൻ പോയി. അവർ അവിടെ ഒന്നിച്ചു താമസിച്ചു. ലാസ്റ്റ് അവർ ഹസ്ബൻഡ് വൈഫായി. കണ്ടില്ലേ, അസംഭവ്യം. ആ വേറെ ഒരു കമൻറ്റ്, ഈ ഒരു കമൻ്റാണ് ഞാനൊരു ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഒരാൾ ചോദിച്ചിരിക്കുകയാണ് കമൻറ്റിലൂടെ, നീ ഉണ്ടാക്കിയ കഥയാണ് നിനക്ക് യൂട്യൂബിലെ പൈസ കിട്ടാൻ വേണ്ടിയുള്ള കഥ. അപ്പോൾ അതിന് കമൻറ്റിന് മറുപടി കൊടുത്തിരിക്കുന്നത് വേറൊരാൾ വന്നിട്ട് അതിന് കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കമൻറ്റൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ പോയാൽ കാണാം കേട്ടോ. ആ കമൻറ്റ് ഞാൻ വായിക്കാം. ഈ ഒരു കമൻറ്റിന് അവർ വേറൊരാൾ വന്ന് മറുപടി കൊടുത്തതാണ്. ഉണ്ടാക്കിയതായാലും അല്ലെങ്കിലും ഇങ്ങനെ സംഭവിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എൻ്റെ അനുഭവം, ഞാൻ എൻ്റെ ബന്ധു വീട്ടിൽ നോമ്പ് തുറക്കാൻ പോയി. അന്ന് അവിടെ തങ്ങി. രാത്രി ഒരു ഞരക്കം കേട്ട് ഞാൻ ഉണർന്നു. തൊട്ടടുത്ത് കിടക്കുന്ന ആങ്ങളെയും പെങ്ങളെയും ബന്ധപ്പെട്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. പിറ്റേന്ന് അതേപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞ് എനിക്ക് ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഇഷ്ടമാണെന്നും എന്നും ചെയ്യാറുണ്ടെന്നുമാണ്. അല്ലെങ്കിൽ തന്നെ പത്രത്തിലൂടെ നാം എത്ര വായിച്ചു സ്വന്തം മകളിൽ അച്ഛനുണ്ടാക്കിയ കുട്ടിയുടെ കഥ. എൻ്റെ നാടിനടുത്ത് സ്വന്തം അമ്മക്ക് ഗർഭമുണ്ടാക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. കേട്ടില്ലേ? ഈ കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ തന്നെ പോയാൽ കാണാം. എന്നോട് ഈ കുട്ടി കഥ പറഞ്ഞപ്പോൾ നിങ്ങളെ പോലെ തന്നെ ഞാനും ഈ കഥ വിശ്വസിച്ചില്ല. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇതെങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് ഞാൻ ചോദിച്ചിരുന്നു ആ കുട്ടിയോട്. ഉള്ളത് പറയാൻ തന്നെയാണ് മോയിൻ്റെ പരദൂഷണം. ചങ്ങായിക്കുള്ള മറുപടി, നിങ്ങളെപ്പോലുള്ളവർക്കൊരു അവയർനെസ് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. വഴിതെറ്റി പോകാതിരിക്കാൻ, നിങ്ങളുടെ മക്കൾ വഴിതെറ്റി പോകാതിരിക്കാൻ. ഓക്കെ, എന്ത് പറയാനാ ഉസ്താദെ, ഞാൻ ഉസ്താദല്ല കേട്ടാ. നാട് നശിച്ചു, എന്തൊക്കെ കേൾക്കണം. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്.
ഇപ്പോഴത്തെ സ്കൂൾ കോളേജ് കുട്ടികളുടെ തോന്നിവാസങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം. കണ്ടില്ലേ, ബസ് സ്റ്റാൻഡ് പാർക്കിൽ വന്നിട്ട് ഇതൊക്കെ ചെയ്യുന്ന പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. മുസ്ലിം ആൺകുട്ടികൾ പെൺകുട്ടികൾ വെള്ളിയാഴ്ച പള്ളിയിലൊന്നും പോവില്ല. ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിൽ വന്നിട്ട് വൃത്തികേട് ചെയ്യലാണ് ഇവരുടെ പണി. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ സദാചാരമാകും. കണ്ടില്ലേ, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാനാണ് അവർ പറഞ്ഞത്. സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ആങ്ങളെയും പെങ്ങളെയും ടൂറ് പോകുമോ? എന്തായാലും ഈ കഥ ഉള്ളതാവാതിരിക്കട്ടെ എന്ന്. അത് തന്നെയാണ് വിശ്വാസം വരാത്ത സംഭവമാണ്. വൃത്തികേട് പറഞ്ഞ് യൂട്യൂബിൽ പൈസയുണ്ടാക്കുന്നവൻ ഞാൻ. ഇത് പരസ്യപ്പെടുത്തിയ നിങ്ങൾ വലിയ തെറ്റുകാരാണ്. വെറുതെ തൊപ്പി ധരിച്ച് സമുദായത്തെ അപമാനിക്കരുത്. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, എന്നാൽ അതെന്തിന് പരസ്യപ്പെടുത്തുന്നു? അന്യ സമുദായങ്ങൾക്കിടയിൽ ഇതെല്ലാം വലിയ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കും. പ്രത്യേകിച്ച് ഇത്തരം സാഹചര്യത്തിലൂടെയാണ് നാട് കടന്നു പോകുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും പശ്ചാത്താപിക്കുകയും പൊറുക്കലിനെ തേടുകയുമാണ് വേണ്ടത്. ഇത് പറഞ്ഞു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് തീരെ വിവരമില്ല, നിങ്ങൾക്കൊട്ടുമില്ല. റീച്ച് കിട്ടാൻ മറ്റെന്തെല്ലാം വഴികളുണ്ട്, അതൊന്ന് ആലോചിച്ചുകൂടെ? റീച്ച് എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കിതിന് മറുപടിയില്ല. നിങ്ങളോട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് ജീവിച്ചിരിക്കുന്ന ഒരാളുടെ കഥ പറഞ്ഞുകൊണ്ടായിരിക്കണം അവയർനെസ് കൊടുക്കാൻ, അല്ലാതെ വെറുതെ ഉണ്ടാക്കി പറഞ്ഞിട്ടല്ല. അനുഭവത്തിൽ നിന്നേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റൂ. ആരെയും ഞാൻ ഇതിൽ അപമാനിക്കുന്നില്ല, ഞാൻ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാ. അസ്സലാമു അലൈക്കും. വേറൊരു അടിപൊളി കമൻറ്റ്, അവർ പറയാൻ ഏൽപ്പിച്ചു എന്നതിന് എന്താണ് തെളിവ്? ചങ്ങായിക്കിപ്പോ ഞാൻ തെളിവ് കാണിച്ചു കൊടുക്കണം. ഇത് നല്ലേ. ഇത് നിങ്ങളുടെ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കുന്നത് പെട്ടെന്ന് വൈറലാകാമല്ലോ. വരുമാനം കിട്ടാൻ എന്ത് വൃത്തികേടും പറയുമ്പോൾ അതിൽപ്പെട്ട ഒരാൾ യഥാർത്ഥത്തിൽ സംഭവിച്ച എത്രയോ തെളിവുകൾ, സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ചങ്ങായിക്ക് ഇപ്പൊ ഞാൻ തെളിവ് സഹിതം ആ കുട്ടിയെ കാണിച്ചു കൊടുക്കണം. അതാണ് പ്രശ്നം. നടക്കില്ല മോനെ, നടക്കില്ല. നമ്മളിത് നമ്മളിത് നിങ്ങളെ പോലുള്ളവർക്ക് ഒരു അവയർനെസ്സിന് വേണ്ടി ഇട്ട് തന്നതാണ്, ഒന്നും വിചാരിക്കരുത്. ഈ ലോകത്ത് മനുഷ്യവർഗമുണ്ടായത് ഇങ്ങനെയൊക്കെയാണ്. ഈ മൗലവി സെക്സ് വിറ്റ് ജീവിക്കാൻ തൊപ്പി മാറ്റടേ. എടോ, ഈ തൊപ്പി നിസ്കരിക്കുമ്പോൾ ഇടുന്നതാണോ? നീ ഉണ്ടാക്കിയ നിനക്ക് യൂട്യൂബ് പൈസ കിട്ടാൻ വേണ്ടിയുള്ള കഥയാണ്. യൂട്യൂബിനെ കുറിച്ച് യാതൊരു അറിവും ഇല്ലാത്ത ആൾക്കാരെ ഇങ്ങനെ പറയും. ഏ യൂട്യൂബിലെ വ്യൂസ് എല്ലാം കണ്ടാൽ മനസ്സിലാവും ഈ യൂട്യൂബിൽ നിന്ന് എന്താ പൈസ കിട്ടാൻ. ലക്ഷക്കണക്കിന് വ്യൂസ് വേണം ഒരു ആയിരം രൂപ കിട്ടാൻ വേണ്ടിയിട്ട്. മനസ്സിലായ? ആ എൻ്റെ വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ഞാൻ ചെയ്യുന്ന അധിക വീഡിയോയും മരണപ്പെട്ടവർക്കുള്ള ദുആയും ജീവിച്ചിരിക്കുന്നവർക്കുള്ള ദുആയും അങ്ങനെ വേണ്ട ഒരുപാട് നല്ല നല്ല വീഡിയോകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. ഈ ചാനൽ ഇതുവരെ ആക്കിയതും നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടിയാണ് ഞാൻ ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. ഈടെ അടുത്തായിട്ട് ദിയാ ഫാത്തിമ എന്ന് പറയുന്ന ഒരു മോൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി എനിക്ക് തെറിയിട്ടിയ ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ നാട്ടിൽ നടന്ന സംഭവമാണ്. നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ യൂട്യൂബിൽ വന്നപ്പോൾ ഞാനും ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസിൽ ഇപ്പോൾ ഞാൻ കള്ളനായിട്ടാണുള്ളത്. ആ ഉപ്പക്കും ഉമ്മക്കും ഇല്ലാത്ത പ്രശ്നമാണ് ഇപ്പോൾ നിങ്ങൾക്ക്. അവരറിയാത്ത കാര്യമാണ് ഇപ്പോൾ യൂട്യൂബിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എതിർത്തപ്പോൾ കള്ളനായവനാണ് ഞാൻ. ആ വീട്ടിൽ നടക്കുന്ന സംഭവം അവർ തന്നെ അറിയാത്ത കാര്യങ്ങളാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനെ എതിർത്ത് പറഞ്ഞപ്പോൾ കള്ളനായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലത് വരട്ടെ. പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.